അടങ്ങിയിരിക്കുന്ന കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ചാക്ക് വേപ്പിണ്ണാക്ക് എക്സ്ട്രാക്റ്റ്, 3 ചാക്ക് ആവണക്കിൻ്റെ എക്സ്ട്രാക്റ്റ്, 3 ചാക്ക് പൾപ്പിക്ക്, കുമിക്ക്, ശിവട് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒച്ച്, നിവാവര, പിസേറിയം, വേർപ്പുഴു ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഈ ഒറ്റ പ്രോഡക്റ്റ് കൊടുത്താൽ മതി. അതെല്ലാം നമുക്ക് പക്ക റിസൾട്ടാണ്. നമുക്ക് 30 ദിവസം റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കമ്പനി റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. തികച്ചും ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളത് സാധനം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇത് ഡ്രിഞ്ച് ചെയ്യേണ്ട സാധനമാണ്. ഡ്രിഞ്ച് ചെയ്യുമ്പോൾ കറക്റ്റ് റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കമ്പനി റീഫണ്ട് ചെയ്യുന്നതായിരിക്കും.
സാറേ, ഈ വളം നമുക്ക് ഏലത്തിന് എത്ര ഡ്രമ്മിനാണ് ഇത് കലക്കുന്നത്?
ഇത് നമുക്ക് 5 ഡ്രമ്മിനുണ്ട്. 1000 ലിറ്റർ വെള്ളം, 1000 ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്ക് ഉണ്ട്.
1000 ലിറ്റർ വെള്ളം.
1000 ലിറ്റർ വെള്ളത്തിന് കൊള്ളാം അല്ലേ?
ആ 1000 ലിറ്റർ വെള്ളത്തിന് നമുക്കിത് കൊടുക്കാം. ഫസ്റ്റ് റൗണ്ട് മണ്ണിൻ്റെ pH level correct ചെയ്യും. pH ലെവൽ കറക്റ്റ് ചെയ്തിട്ട് ശേഷമാണ് ഇവൻ ബാക്കിയുള്ള പണി ഇവൻ്റെ ആരംഭിക്കുന്നത്.
ഉം.
അതെ,
അതായത് ഇനി വേറെ പിസേറിയും വേർപ്പുഴും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം പോയിട്ട് സൂപ്പറായിട്ട് പേരടിക്കും.
വേറെ
30 ദിവസം കൊണ്ട് നമുക്ക് നല്ല സൂപ്പർ മാറ്റങ്ങൾ അറിയാൻ പറ്റും. 15-ാം പക്കം തന്നെ നമുക്ക് മാറ്റങ്ങൾ അറിയാൻ പറ്റും.
ഉം.
15 മുതൽ 20 ദിവസത്തിനകം നമുക്ക് റിസൾട്ട് നമുക്ക് കണ്ടു തുടങ്ങും.
കണ്ടു.
ഇതിൽ വേറെ മറ്റ് കെമിക്കലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചേർത്ത്?
കെമിക്കലായിട്ടൊന്നുമില്ല.
എല്ലാം organic.
G2 G3 certification ഉള്ളതാണ് നമ്മുടെ കമ്പനി.
ഏലത്തിനും ഏറ്റവും എല്ലാ വിളകൾക്കും കൊള്ളാം.
ഏലത്തിനും എല്ലാ വിളകൾക്കും ഉള്ളതുണ്ട്. എല്ലാ വിളകൾക്കും നമുക്ക് അപ്പം തെങ്ങ്, കവുങ്ങ് അങ്ങനെയുള്ള DNC premium ഉണ്ട്, അത് വേണം കൊടുക്കാനായിട്ട്. ഇത് നമുക്ക് അത് അല്ലാതെ ഉള്ളതല്ലുള്ളൂ. നമുക്ക് ഏലം പോലുള്ളതും തെങ്ങിന് കൊടുക്കുമ്പോൾ DNC premium എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ്, സെയിം പ്രോഡക്റ്റ് ഉണ്ട്, അത് വേണം കൊടുക്കാനായിട്ട്.
തെങ്ങിന് കൊടുക്കുമ്പോഴേ അതിൻ്റെ
ഇപ്പം ശരിക്കും
ഇത് കൊടുക്കരുത്.
ഇത് കൊടുത്തു കഴിഞ്ഞാൽ താമസമാകും, റിസൾട്ട് കിട്ടാൻ താമസം വരും.
ഈ അല്ല, ഈ കാ കൊഴിയുന്നതിന്, തെങ്ങിൻ്റെ മച്ചി കൊഴിയുന്നതിന് കൊള്ളാവോ?
റിസൾട്ട് ഉണ്ടാവും, റിസൾട്ട് കിട്ടാൻ താമസം ഉണ്ടാവും. അത് കൊള്ളാം, അതിന് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
ഇത് കൊള്ളാവോ?
ഇപ്പം ശരിക്കും ഏലം
എനിക്ക് അപ്പുറം ഒരു തെങ്ങ് കൊണ്ട് നിങ്ങൾ വന്നപ്പോൾ കാണിച്ചു തരാം.
ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, കണ്ടേക്കാം.
അത് ഇപ്പോൾ കാഫലം വന്നോളൂ, അതിൻ്റെ മെച്ചി കൊഴിഞ്ഞുകൊണ്ടിരിക്കുക.
കൊഴിഞ്ഞോണ്ടിരിക്കുക, കാണാം.
ഇപ്പം ഏലം കൃഷിക്കാർ നേരിടുന്നൊരു പ്രശ്നം ഏലത്തിന് വേരുകേട്. ഇപ്പം ഏലവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ രോഗങ്ങളും ഇപ്പം അഴുകൽ
ഞാനിപ്പോൾ ഏതാണ്ട് ഒരു 500ഓളം പാക്കറ്റ് ഞാനിത് സെയിൽ ചെയ്തിട്ടുണ്ട്.
ആ
DNC 90 തന്നെ 500ഓളം പാക്കറ്റ് ഞാനിപ്പോൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും പക്ക റിസൾട്ടാണ്. ഒരു ബാഗ് കൊടുത്തു, സാമ്പിൾ എല്ലാവർക്കും ഞാൻ ഒരു ബാഗ് കൊടുത്തു. അത് ഉപയോഗിച്ച് കഴിഞ്ഞ് 25-ാം പക്ക എന്നെ വിളിച്ചിട്ട് എനിക്ക് 10,000 ലിറ്റർ വെള്ളത്തിനുള്ള സാധനം വേണം. അപ്പോൾ നമ്മൾ 10 ബാഗ് കൊണ്ട് കൊടുക്കും.
ഉം.
റിസൾട്ടില്ലാതെ ആരും മേടിക്കില്ല.
ആ, ഉം.
അപ്പോൾ അവർക്ക് നല്ല റിസൾട്ടുണ്ട്. അതായത് അവർ ഒഴിച്ച് കഴിഞ്ഞിട്ട് മണ്ണ് മാന്തി കഴിയുമ്പോൾ കിളയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വേര് കംപ്ലീറ്റ് മുറിയുന്നതുകൊണ്ട് അവർ കിള നിർത്തി മുള്ളിട്ട് നിർത്തുക. ഇപ്പോൾ
അല്ല, ഞാനും എൻ്റെ
മുള്ളിട്ട് ചെറുതായിട്ട് മുള്ളിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്.
തോട്ടത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ 10-15 ദിവസമായുള്ളൂ. മാറ്റങ്ങളുണ്ട്, മാറ്റങ്ങൾ കാണുന്നുണ്ട്. പുതിയ വേരൊക്കെ ഉണ്ടായി വരുന്നുണ്ട്.
വരുന്നുണ്ട്, അത് മാറിക്കോളും.
ഇപ്പം ഇത് ഇപ്പോൾ ഒച്ച, നിമാവിര, വേരുപുഴു ഇത് മൂന്നിനും ശാശ്വതമായ പരിഹാരമാണ് DNC 90 അല്ലേ?
നല്ല സൂപ്പറായിട്ട് ചെടി ഇത് വരും. എല്ലാത്തിനും സൂപ്പറാണ്, ശാശ്വതമാണ് പരിഹാരം.
തവള വന്ന് ഈ കൂട്ട് ഏലക്കായൊക്കെ കളയുന്നതിന് അതിന് എന്തെങ്കിലും മാർഗമുണ്ടോ?
എങ്ങനെ
ഈ ചെറിയ തവളകൾ.
തവള തവള തവള
തവള
സ്വാഭാവികമായും
തവള വരുന്നത് നല്ല, തവളയ്ക്ക് വേറെ തവള ഏലക്കായൊന്നും തവള ഉപദ്രവിക്കത്തില്ല.
ഇല്ല, എനിക്ക് ഏലത്തിൻ്റെ കൃഷി കേട്ടിട്ടുണ്ട്.
അവിടെ വന്ന് കളയുമെന്ന് പറഞ്ഞ് ഏലക്കായ കളയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലിയാണ്, എലിയും അണ്ണാനുമാണ് കളയുന്നത്.
ആ.
ഇതിന് വേറൊരു പ്രത്യേകതയുണ്ട്, ഇതിനൊരു പ്രത്യേക സ്മെല്ലുണ്ട്, അത് നമുക്കറിയത്തില്ല. ആ സ്മെല്ല് വെച്ചു, ആ സ്മെല്ല് വന്നു കഴിയുമ്പോഴത്തേന് എലിയും അണ്ണാനും ഇതിനകത്ത് ഇറങ്ങില്ല, വരില്ല.
ജീവികൾക്ക്
ഉം.
കാവെടുത്ത് കിടന്ന് അവിടെ കിടന്നോളൂ.
പിന്നെ നാനോ ടെക്നോളജി.
നാനോ ടെക്നോളജി ഉപയോഗിച്ചാണ് നമ്മൾ ഇസ്രായേലി നാനോ ടെക്നോളജി ഉപയോഗിച്ചാണ് ഇത് പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ പരമാവധി എല്ലാവരും മേടിച്ച് ഉപയോഗിക്കുക. നമ്മളിതിനെ സംബന്ധിച്ച് ഒന്ന് റിസർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ലൊരു ഉൽപ്പന്നമായിട്ടാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് ദാദാ ഓർഗാനിക് എന്ന് പറയുന്ന കമ്പനി നിരവധിയായിട്ടുള്ള കമ്പനികൾക്ക്, ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്കടക്കം അവർ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കമ്പനിയാണ്.
ഉം, ഉം.
അവർ തന്നെയാണ് ഇതിൻ്റെ മാനുഫാക്ചറിങ് ചെയ്തിട്ടുള്ളത്. എന്തായാലും നമ്മൾ ജൈവകൃഷിയിലേക്ക് വരേണ്ടതിൻ്റെ ഒരു ആവശ്യകത ഇപ്പം മുമ്പ് ഇവിടെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വരും തലമുറ ഇപ്പം ഭയങ്കരമായ രീതിയിലുള്ള കെമിക്കലുകളാണ് നമ്മൾ ഏലകൃഷിയുമായി ബന്ധപ്പെട്ട് മണ്ണിൽ അടിച്ചിറക്കിയിരിക്കുന്നത്.
അതെ.
നമ്മുടെ കുടിക്കുന്ന വെള്ളത്തിലടക്കം അതിൻ്റെ വിഷാംശങ്ങൾ വരുന്ന ഒരു സാഹചര്യമുണ്ട്.
ആ, അതിൻ്റെ വിഷാംശം വരുക. അതിനിപ്പോൾ
അതെ,
പ്രത്യേകിച്ച്
എന്താ അല്ല, അത്
അതിനൊരു സിമ്പിൾ ഞാൻ പറഞ്ഞുതരാം. അതായത് രാത്രി ഒരു 8 മണി കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഏലകൃഷി അധികമായിട്ടുള്ള ഏരിയകളിലൊക്കെ പോയിട്ട് ഒരു ലൈറ്റ് അടിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് മേളിൽ ഇങ്ങനെ പാട പോലെ ഇങ്ങനെ കിടക്കും.
ആ വെള്ളം പാട പോലെ
കാരണം
കിടക്കുന്ന കാണാം.
കിടക്കുന്ന കാണാം.
ഈ കലക്കി നമ്മൾ ഒഴിച്ചു കൊടുക്കുക, ഡ്രഞ്ച് ചെയ്ത് അല്ല സ്പ്രേ ചെയ്താൽ അത്രയും പ്രശ്നമില്ല.
അത് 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 താഴോട്ട്, അത് മണ്ണിൽ കൂടെ പോരുമല്ലേ?
ഡ്രഞ്ച് ചെയ്യുന്നതിൻ്റെ പേരിൽ വളങ്ങൾ അമിതമായ കീടനാശിനികൾ ഡ്രഞ്ച് ചെയ്യുന്നതിൻ്റെ പേരിൽ ഈ ഇത് മുഴുവൻ മണ്ണിലേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ കുടിവെള്ള സോഴ്സ് പോലുള്ള സ്ഥലങ്ങളിലേക്ക് വന്നിട്ട് ഇത് നമുക്കത് പ്രശ്നമായിട്ട് മാറും.
മണ്ണിൽ കൂടെ വന്ന് ആ വെള്ളം.
തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാവരും DNC 19 മേടിച്ച് ഉപയോഗിക്കുക, കൃഷി ലാഭകരമാക്കുക.
അതാണ് അതിൻ്റെ കാര്യം.
കൂടുതൽ വിളവ് ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഉൽപ്പന്നം സഹായകരമാവുമെന്നാണ് പല കൃഷിക്കാരിൽ നിന്നും നമ്മൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഏലക്കായ്ക്ക് ഇപ്പം 6-7% പോകുന്നിടത്ത് നമുക്ക് പെർസെൻറ്റേജ് കൂടുതൽ കിട്ടിയിട്ടുണ്ട്.
ഉം.
അതായത് 4.5-ക്കൊന്ന് 4-നൊന്നൊക്കെ നമുക്ക് പെർസെൻറ്റേജ് കയറി വന്നിട്ട് വെയിറ്റ്, കായ്ക്ക് വെയിറ്റും കൂടുതൽ വന്നിട്ടുണ്ട്.
വെയിറ്റ് കൂടുതൽ കിട്ടുന്നു.
ഓ, ഉം.
ഓക്കെ ഓക്കെ ഓക്കെ,
നമ്മളെ തുടങ്ങിയിട്ട് ഇപ്പം 4-5 മാസമായി കിട്ടും. 5 മാസം കൊണ്ട് നമുക്ക് കിട്ടിയ റിസൾട്ടാണ് ഇതെല്ലാം.
അതെ അതെ. ഉം.
ഓക്കെ അല്ലേ?
ശരി, ഓക്കെ, കട്ട് ചെയ്യാം.
ഓക്കെ. ഇത്രയും.
ചെറിയ പാക്കിൽ ഭൂമിസുതാണ് അതിൻ്റെ പേര്. നമ്മളിതൊന്ന് വെള്ളത്തിൽ കലക്കി അതിൻ്റെ കളറും കാര്യങ്ങളും ഇതിൻ്റെ ഗുണങ്ങളും ഒക്കെ ഒന്ന് ചെയ്ത്.
അത് നമ്മുടെ മൂക്കിലേക്ക് ഏതായാലും പൊടി വന്നാൽ കുഴപ്പമുണ്ടാവുമോ?
ഓക്കെ,
ഇല്ലേ? വിഷാംശ.
യാതൊരു വിഷവുമില്ല. അതുകൊണ്ട് ഞാൻ കയ്യിലാണ് കലക്കുന്നത്.
അതെ.
ഇതിനകത്തൊരു വിര പിടിച്ചിട്ടാൽ പോലും ഈ സംഭവം ചാവില്ല.
അത് തന്നെ.
കോൺസെൻട്രേഷൻ കൂടുതലായില്ലേ? 16 ലിറ്ററിനകത്ത് കലക്കാവുന്നത് ഇപ്പം ഒരു
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
അത് അതൊരു പൊടിയല്ലല്ലോ 14 ലിറ്ററിൻ്റെ ഒരു പാക്ക് ചെറിയ
അല്ല, ഒരു പാക്കറ്റ് 16 ലിറ്ററിൽ കലക്കാമെന്നായിരുന്നു പറഞ്ഞത്.
5 ലിറ്ററാണെങ്കിൽ ഇത് നിറയണം.
വെള്ളത്തോളം ഉണ്ട്. നമ്മളിതിനകത്ത് ആകപ്പാടെ 3 ഗ്രാമാണ് നമ്മളിതിനകത്ത് കലക്കിയിരിക്കുന്നത്. വെറും 3 ഗ്രാം. ഈ തക്കാളിക്ക് ഒഴിച്ചു കൊടുക്കുവാണേ.
ആ, ഇവിടെയുണ്ട് തക്കാളി.
മകോശിക്ക് പച്ചക്കറി മാത്രമേ കൊള്ളുള്ളൂ, എല്ലാത്തിനും കൊള്ളാവുന്നില്ല.
എല്ലാത്തിനും കൊള്ളാം.
വളം ഇതിൻ്റെ ചോട്ടിലേക്കും കൂടെ ഒഴിച്ചോ.
ഇത് കിട്ടി.
ആ നട്ടതുണ്ട്.
അത് കുഴപ്പമില്ല, ഇത്ര ആയില്ലേ?
ആ മറ്റേ ആ മത്തയ്ക്ക്.
ഇതുകൊണ്ട് തീർക്കാം, ഇതുകൊണ്ട് തീർക്കാം.
ആ
നമുക്ക് അടുത്ത പാക്കറ്റിൽ നമുക്ക് കറക്റ്റ് ചെയ്യാൻ വീഡിയോ വേണ്ടുള്ളത് തീർന്നു.
ആ മതി.
ഓക്കെ ഓക്കെ.
ഓ, ഇത്ര നല്ലൊരു വിവരണം തന്നതിന് വളരെ
ആ.
Thank you, thank you sir, thank you sir.
Okay, thanks.
Okay okay ആയി.
Okay, കാണാം വീണ്ടും. നമുക്ക് ഫോൺ നമ്പറൊക്കെ ഇതിലുണ്ടല്ലോ.
ആ ആ.
ഓക്കെ.
ഞങ്ങൾ.